ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയാമോ? ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഡാമിന്റെ അടുത്താണ് കേട്ടോ. ഈ ഡാം എവിടെയെന്ന് വെച്ചാൽ അരുവിക്കര ഡാമാണ്. അതാ കണ്ടോ ഡാം, അവിടെ ഡാമിന്റെ അതായത് കാണുന്നതുണ്ട് ഇവിടെ കണ്ടോ, ഡാം കാണുന്നുണ്ടോ? കാരണം ഈ ഡാമിന് ഇവിടെ ചെറിയൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ THIRUVANANTHAPURAM സിറ്റിക്കകത്ത് കൂടുതലും വെള്ളം പമ്പ് ചെയ്ത് പോകുന്ന ഇവിടെ നിന്നാണ്. ഈ പമ്പ് ചെയ്ത് പോകുന്ന പൈപ്പ് നമുക്ക് കാണാം, ഒരു വലിയൊരു പൈപ്പുണ്ട് കണ്ടോ, അത് കാണുന്നുണ്ട്. അത് അങ്ങോട്ടാണ്. പക്ഷേ ഇപ്പം അങ്ങോട്ട് അലൗഡല്ല. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇവിടെ എത്താൻ വേണ്ടി. കുറച്ചുകൂടെ ആയിരുന്നെങ്കിൽ അവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിന്റെ അവിടെ കൂടെ നമുക്ക് ഈ അവിടെ ഇറങ്ങാമായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് മീനുകൾ കാണാൻ പറ്റും. ഞാൻ അങ്ങനെ നോക്കുന്നത് മീൻ ഇവിടെ ഉണ്ടായിരുന്നു, മീൻ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ മീനൊക്കെ അരി അതാ ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ മീനൊക്കെ അരി ആൾക്കാർ ഇട്ട് കൊടുക്കും. അതിനുള്ള വരാനുള്ള വഴിയാണ് കണ്ട് കാണുന്നുണ്ട്. ആ വഴി ഏതാണ്, അവിടെ കൂടെ വന്നിറങ്ങാനുള്ളൂ മേളിൽ കൂടെ. അപ്പോൾ അത് നമുക്ക് മേളിൽ കൂടെ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. എന്നാൽ ഇവിടെ നിന്നുള്ള കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇവിടെ മീനുണ്ടാവും. ഒരുപാട് വലിയ മീനൊന്നും ഇല്ല. പക്ഷെ മുൻപൊക്കെ ഇവിടെ ഒരു വലിയ മീനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ചെറിയ മീനുള്ളൂ. ഇവിടെ വന്ന ആൾക്കാർ പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുക്കും. അതാണ് ഞാൻ കാണിച്ചത്, നിങ്ങൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ പൈപ്പ് പോണ, വെള്ളം പോണ പൈപ്പ്. അപ്പം അവിടെ നിന്നുള്ള വിഷ്വൽസാണ് കണ്ടോ, നല്ല രസമുള്ളതാണ് കണ്ടോ. അവിടെ ചെറിയൊരു മണ്ഡപം പോലെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കണം, അവിടെ ഇരിക്കാൻ പറ്റുമെന്ന്. പിന്നെ അതുപോയിട്ട് ഇതിന്റെ തൊട്ട് സൈഡിൽ, ഈ ഡാമിന്റെ തൊട്ട് സൈഡിൽ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, പാർക്ക് കളിക്കാനുള്ള. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് അവിടെ. ഈ ഡാമിന്റെ ഈ മേളിൽ കൂടെയൊക്കെ നേരത്തെ നമുക്ക് അങ്ങോട്ട് പോകാൻ ഇതുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അത് അവർ ക്ലോസ് ചെയ്ത സംഭവം. ഇവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് ഇതിന് മേളിൽ നല്ല അതിന്റെ ഇതൊക്കെ ഉണ്ട്. എല്ലാം പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് ഇവിടുന്ന് പൈപ്പ് വഴിയാണ് ഇത് നമ്മുടെ THIRUVANANTHAPURAM നഗരത്തിലോട്ട് വെള്ളം ഇവിടുന്ന് വരുന്നത്. നല്ല രസമുള്ളൊരു വ്യൂ അല്ലേ ഇത്. നമുക്ക് THIRUVANANTHAPURAM നിന്ന് ഈ അരുവിക്കര ഇവിടെ എത്താൻ വേണ്ടി ഏതാണ്ട് ഒരു 10-18 കിലോമീറ്റർ യാത്ര ഉണ്ടായിരുന്നു ഇവിടെ എത്താൻ വേണ്ടി. ഇതാണ് പാർക്ക് കേട്ടോ, പാർക്ക് ഉണ്ടോ, കുട്ടികളൊക്കെ അവിടെ ഒരു കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ. ഞാൻ കുറച്ചുകൂടെ ആ ഡാമിന്റെ ഫ്രണ്ടിലോട്ടുള്ള കുറച്ച് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ, ഒരു പട്ടി നോക്കി ആ മണൽ കിടന്ന് അതിന്റെ ദേഹം കടിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ കിടന്ന് ചോറ് കിടന്ന് ഉരുളുന്നത്. ഉണ്ടോ?
എൻ്റെ ഡാമിൻ്റെ കുറച്ച് അടുത്തോട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. ഇപ്പം ഷട്ടർ തുറന്നിട്ടുണ്ട്, അത് കുറച്ചേ തുറന്നിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ഇതായിട്ട് തുറന്നിട്ടില്ല. 1 2 3 4 5 ഷട്ടറുണ്ട്. ഒരു ചെറിയ ഷട്ടറും കൂടെ ഈ സൈഡിലുണ്ട്, പക്ഷെ അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. നല്ല രസമുള്ളൊരു വ്യൂ അല്ലേ, നല്ല അടിപൊളി ഡാമും. ഇതാണ്ട് ആ കാണുന്ന കണ്ടോ, അവിടെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഒരു ചെറിയ മണ്ഡപം പോലെ ഇരിക്കാനൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ. അവിടെ അതിന് താഴോട്ട് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ നിന്ന് കുളിച്ചൊക്കെ ചെയ്യാൻ കണ്ടോ. അവിടെ ചെറിയൊരു നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി അവരൊരു ഇത് കെട്ടിയിട്ടുണ്ട് അവിടെ. അതിൻ്റെ അപ്പുറത്ത് നിന്ന് നമുക്ക് കുളിക്കാനും നമുക്ക് സൗകര്യമുണ്ട് അവിടെ. അപ്പോൾ ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം, കാരണം വലിയ താഴ്ചയൊന്നുമില്ല കണ്ടോ. അവിടെ നിന്ന് വരുന്ന വെള്ളം, അവിടെ നിന്ന് തുറന്ന് വരുന്ന വെള്ളം ഇവിടെ കുറച്ച് പിന്നെ കെട്ടി അണ പോലെ കെട്ടി ഇവിടെ നിന്നാണ് തിരിച്ച് അങ്ങോട്ട് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ല അതിൻ്റെ പുറത്തുള്ള പാർക്ക് കണ്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒക്കെ ഇതാണ്. അവിടെ ഒരു വലിയൊരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കി കണ്ടാ, അതൊരു ശ്രീകൃഷ്ണൻ്റെയാണ് ഒരു പ്രതിമയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ബസ് വരുന്നുണ്ട്, KSRTC ഈ ഇങ്ങോട്ടൊക്കെ ഒരു ബസ്സുണ്ട് കണ്ടോ. അരുവിക്കര ഡാമിലേക്ക് വന്നൊരു ബസ് ഞാൻ കാണിച്ചു തരാം. അത് അവിടെ നിന്ന് വരുന്നുണ്ട്. ഒരു ആന വണ്ടി വരുന്നുണ്ട് കണ്ടോ. ഇതിവിടെ തന്നെ ആര്യനാട് എന്ന് പറയുന്ന ബസ്സാണ് കണ്ടോ. നമ്മൾ ഈ ബൈക്കൊക്കെ വെച്ച് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കണ്ടോ, ഇവിടെ ഈ അമ്പലം ഉള്ളത് കണ്ടോ, അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡിലാണ് ഈ മീനിനൊക്കെ അരി ഇട്ടിടുന്ന സ്ഥലമുള്ളത്. ഞാൻ നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അങ്ങോട്ട് നമ്മൾ നേരത്തെ ഞാൻ നിങ്ങൾക്ക് അപ്പുറത്തൊന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്തോട്ട് കുറച്ച് ഇറങ്ങാനുള്ള വഴിയാണ് ഈ വഴി കണ്ടോ. കാരണം ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചടങ്ങ് ഉണ്ട്, മീനിനൊക്കെ അരി ഇടുന്ന എന്തോ ഒരു ചടങ്ങുണ്ട്. പക്ഷെ അത് എനിക്കത്ര അറിഞ്ഞൂടാ. ഇവിടെ വന്നപ്പോഴാണ് അത് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇതാ ഇത് കണ്ടോ, ഇവിടെയാണ് ഏതാണ്ട് ഈ അരിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മേളിൽ നിന്ന് കാണിച്ചു തന്നായിരുന്നു അതിൻ്റെ ഒരു വീഡിയോ. ഇത് കുറച്ചുകൂടെ അടുത്തിട്ടുള്ളതാണ്. ഒരുപാട് വലിയ ടൈപ്പ് മീനുകളൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ മീനുകളേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് ആ ഡാമിൻ്റെ വെള്ള വ്യൂകളുണ്ട്. അതാണ് ആ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലം കൂടെയാണ് തോന്നുന്നത് കേട്ടോ. രണ്ട് സൈഡും ഇങ്ങോട്ട് നോക്കി വലിയ പാറ, ആ പാറയുടെ നടുക്കൂടെയാണ് ഇപ്പം ഞാൻ പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. എനിക്ക് ഒരു പേടിപ്പെടുത്തുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ ഇതിന്. ഇത്രയും ഇതായിട്ടും അതുപോലെ ഈ പാറയിൽ കണ്ടോ ഈ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കി, ഇവിടെ ഈ പാറയിൽ കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എന്താ ഓ ഇത് ഞങ്ങൾക്ക് പേടിപ്പെടുത്തുന്നത് തന്നെ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ട് അതാ അതിന് അങ്ങോട്ട് എന്തോ ഉണ്ട് കേട്ടോ സംഭവം. ഈ ഒറ്റയ്ക്ക് വരാൻ വേണ്ടി ഇച്ചിരി പ്രായത തന്നെ കേട്ടോ. ഇങ്ങോട്ട് നോക്കി, അതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കണ്ടോ. ഞാൻ ഒരു കാര്യം കാണിച്ചേ കണ്ടോ. ഇത് പറയാൻ അപ്പൂപ്പൻ താടി എന്ന് പറയാം നമ്മളിവിടെ. അപ്പൂപ്പൻ താടി അല്ലേ, കണ്ടത് നല്ല രസമുണ്ട്. ഇത് അങ്ങോട്ട് അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം അവിടെ ചോദിക്കാനും ഇവിടെ നമുക്ക് ആരെയും കണ്ടില്ല ഇവിടെ. അപ്പോൾ ഒരാൾ വരുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് അവിടെ. ചേട്ടാ അങ്ങോട്ട് എന്താ കാണാൻ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
പിന്നെ എന്താണ് ഇങ്ങനത്തെ ഇവിടെ ഒരു പ്രത്യേക ഇങ്ങനെ ഒരു വഴിയാ?
ഇത് വഴിയാണ്.
അപ്പൊ ഇത് ചെന്ന് കയറുന്നത് എവിടെയാണ്?
ഇത് നമ്മളെ ഇതിൽ പമ്പിങ് ഇല്ലാതെ ഒരു ലൈൻ കിടപ്പുണ്ട്.
പമ്പിങ് ഇല്ലാതെ.
ഓ, ആ പമ്പ് ആ വെള്ളമാണ് മറ്റേ അവിടെ കുളത്തിൽ ചെല്ലണത്.
ആ ഓ, അപ്പൊ ഇതിനടുത്തൂടെ താഴെ കൂടെ ലൈൻസ് ഉണ്ട്, ലൈനുണ്ട്.
ഓ, ലൈൻ അതിൻ്റെ അടിയിൽ.
ആ
അത് ആ പാലത്തിൻ്റെ അടിയിൽ ഇറങ്ങി നമ്മളാണ്.
ആ പാലത്തിന്റെ അടിയിൽ നിന്ന് കാണാം.
ഓ, അവിടെ നിന്ന് വരുന്ന വെള്ളം അവിടെ ഇട്ട ചെറിയ ടാങ്കുണ്ട്.
ആ
ആ ടാങ്കിൽ നിന്ന് ഇതിൽ അതിൻ്റെ അടിയിൽ കൂടെ കയറി അത് മോട്ടർ പമ്പിങ് ഇല്ലാതെ ആ കുളത്തിൽ ചെന്നിട്ട് വെള്ളയമ്പലത്തേക്ക് അവിടെ നിന്ന് പമ്പ് ചെയ്ത് പോവുകയാണ്.
ആ പമ്പിങ് ഇല്ലാതെ. ഓ, വെള്ളം എടുത്ത് പോകും. ഓ അങ്ങോട്ട്, ഓ ആ അങ്ങോട്ട് പോകാമല്ലോ അല്ലേ?
അവിടെ രണ്ട് കുളമുണ്ട്, വലിയ കുളം. ഓ, അവിടെ പോയി അവിടെ നിന്ന് രണ്ട് പമ്പ്, മൂന്നാല് പമ്പുണ്ട് അവിടെ.
ആ ആ
അതുവഴി അങ്ങ് വെള്ളയമ്പലത്തേക്ക് പേറുകുട
വെള്ളം ബലത്തേക്ക് പോകും. ആ ഓ ഓ
അക്കാഡമിക്കകത്ത് രണ്ട് ഉണ്ടല്ലോ ടാങ്കുണ്ട്, അവിടേക്ക് പോകും.
ഉണ്ട്. ആ ഓ ശരി.
കണ്ടോ, അപ്പം ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, ഞാനിപ്പോൾ ഈ നടന്നു പോകുന്ന ഈ വഴിയിൽ ഇതിൻ്റെ അടിയിൽ പമ്പിങ് ഇല്ലാത്ത ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. കാരണം മോട്ടോർ വെച്ച് അടിക്കാൻ അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിന്ന് വെള്ളം ഇതുവഴി വന്ന് അതുവഴി ചെന്നാണ് വെള്ളയമ്പലം നമ്മൾ പേരൂർക്കട ഭാഗത്തോട്ടൊക്കെ പോകണ്ട വേസ്റ്റ് കൊണ്ട് തട്ടിക്കണ നോക്കി ഇവിടെ സൈഡിൽ കണ്ടോ, അത് ഒരു ഒട്ടും വൃത്തിയില്ലാത്തൊരു ഇതാട്ടെ. ഇവിടെ എനിക്കെന്തോ സംഭവം തോന്നുന്നു, എന്തോ കൊണ്ട് എടുത്താണ്ട് ഇവിടെ ഒരു കണ്ടോ ഒരു പണ്ടത്തെ എന്തോ ഇത് കെട്ടിയിട്ട് കണ്ട കരിങ്കല്ലിൽ സിമെൻറ്റ് ചെയ്ത് എന്തോ കെട്ടിയിട്ടുണ്ട് കണ്ടോ, ഒരു മതിൽ പോലെയൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അത് എന്താണ് എന്ന് എനിക്കറിയില്ല. അറിയാത്തുള്ളവരൊന്നും എനിക്ക് പറഞ്ഞു തന്നെ. കാരണം ഞാനിവിടെ ചോദിച്ചിട്ടും അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. നമ്മൾ ഇത്രയും നേരം അവിടെ നിന്ന് ഇതുവരെ നടന്നിട്ട് ഒരാളിനെയാണ് കണ്ടത്. കാരണം നല്ല പൊക്കത്തിലാണ് ഈ സൈഡിൽ പാറ നിൽക്കുന്നത് തന്നെ, നല്ല ഹൈറ്റിൽ. എനിക്ക് തോന്നുന്നത് ഈ പൈപ്പ് ഇതിനകത്ത് സ്ഥാപിക്കാൻ വേണ്ടി ചിലപ്പം ഈ മലയെ അവർ ഇടിച്ച് നേരത്തെ ആക്കിയതായിരിക്കാം. ഇതേപോലെ ആക്കിയെടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ പൈപ്പ് ഇട്ടതാണെന്ന് അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതൽ എനിക്ക് തോന്നുന്നത് എനിക്ക്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയല്ലേ ഇത്. ഇനിയിപ്പോൾ അതിൻ്റെ അവിടെ ഒരു രണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു കുളം പോലെ ചേട്ടൻ പറഞ്ഞ രണ്ട് കുളം ഉണ്ടെന്ന് പറഞ്ഞു. അതപ്പോൾ അത് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. അവിടുത്തെ വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ ചെറിയൊരു ആർച്ച് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവഴി റോഡ് ഉണ്ടെന്ന് തോന്നുന്നു. ആ റോഡൊക്കെ ഉണ്ട് കേട്ടോ. KSEBയുടെ ഒരു സബ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ, അരുവിക്കര സബ് സ്റ്റേഷൻ ഉണ്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.